നമസ്തേ. നവഗ്രഹങ്ങളിലെ നായകഭാവമാണ് ആദിത്യൻ അഥവാ സൂര്യനുള്ളത്. ഒറ്റ ചക്രമുള്ള തേരിൽ അരുണൻ എന്ന തേരാളി തേർതെളിക്കുന്ന മേരൂപർവ്വതത്തിനെ വലം വച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദേവനായിട്ടാണ് അല്ലെങ്കിൽ ഗ്രഹമായിട്ടാണ് സൂര്യനെ സങ്കല്പിക്കുന്നത്. യമനും ശനിയും ഒക്കെ സൂര്യന്റെ പുത്രന്മാരാണ്. സുഗ്രീവനൊക്കെ സൂര്യന്റെ പുത്രന്മാരാണ്. ഒരു ജാതകത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സൂര്യൻ എന്ന ആ ഗ്രഹത്തിന്റെ സ്ഥാനം. ഭൂമിയിലെ സർവ്വചരാചരങ്ങളും ജീവനോടെ നിലനിൽക്കുന്നത് സൂര്യൻ എന്ന ഒരു ഗ്രഹത്തിന്റെ ബലത്തിലാണ് എന്ന് നമുക്കറിയാം. സൂര്യനിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ജാതകത്തിലും സൂര്യന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരാളുടെ ജാതകത്തിൽ സൂര്യൻ ദുസ്ഥാനത്താണ് ഇരിക്കുന്നതെങ്കിൽ, ദുസ്ഥാനാധിപത്യമാണെങ്കിൽ, ദുസ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ജനനത്തോടു കൂടി പിതാവുമായ ബന്ധം വേർപെടുക, പിതാവിന് ആപത്തുണ്ടാകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മേടം രാശിയാണ് സൂര്യന്റെ ഉച്ചം. ചിങ്ങം രാശിയാണ് സൂര്യന്റെ സ്വക്ഷേത്രം. സൂര്യൻ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഫലം വ്യത്യസ്തമാണെങ്കിൽ പോലും ജാതകത്തിൽ സൂര്യന് ബലമില്ലാതെ നീചാവസ്ഥ പ്രാപിക്കുകയോ ദുസ്ഥാനാധിപത്യം ഉണ്ടാവുകയോ ദുസ്ഥാനത്ത് അംശിക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് അർശസ്, അതുപോലെ ഹാർട്ട് അറ്റാക്ക്, ഹൃദ്രോഗം, ഉഷ്ണസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, പിതാവിന് ദോഷം, ഇവയൊക്കെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ജാതക പരിശോധനയിൽ അങ്ങനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അഗസ്ത്യന് ശ്രീരാമന് യുദ്ധസമയത്ത് ഉപദേശിച്ചു കൊടുത്ത ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഞായറാഴ്ച വ്രതാനുഷ്ഠാനങ്ങൾ നടത്തുന്നത് നല്ലതാണ്. സൂര്യനെ പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. ഗോതമ്പ് പോലെയുള്ള ധാന്യങ്ങൾ ദാനം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ശിവക്ഷേത്രത്തിൽ ഞായറാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ആദിത്യ ഹൃദയമന്ത്രം, സൂര്യ നമസ്കാരം ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ സൂര്യന്റെ ഗായത്രി ജപിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള പല കർമ്മങ്ങൾ കൊണ്ടും നമുക്ക് ആ സൂര്യന്റെ ദോഷത്തിനെ അതിജീവിക്കാൻ സാധിക്കും. സൂര്യൻ പലപ്പോഴും ദുസ്ഥാനത്ത് പോയാൽ മറ്റൊരു ബുദ്ധിമുട്ട് കണ്ടുവരുന്നത് അധികാരികളുടെ കോപം ഉണ്ടാകുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ കോപമുണ്ട്, ഗവൺമെന്റുമായി കേസൊക്കെ നടത്തേണ്ടതായിട്ട് വരിക എന്നുള്ളത് പ്രശ്നമാണ്. അതുപോലെ ഗവൺമെന്റ് ജോലിയൊക്കെ ലഭിക്കാനായിട്ട് യോഗ്യത ഉണ്ടായാൽ പോലും ഗവൺമെന്റ് ജോലി ലഭിക്കാതിരിക്കാനുള്ള കാരണവും ഈ സൂര്യന്റെ നീചാവസ്ഥയൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങളെ ജാതകം ഒന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ജാതകത്തിൽ ജ്യോതിഷന്റെ ഉപദേശപ്രകാരം നിങ്ങൾക്ക് തക്കതായിട്ടുള്ള വഴിപാട്.